Thondimmal government LP സ്കൂളിന്റെ 68-ാം വാർഷികം വിസ്മയം 25 എന്ന പേരിൽ ആഘോഷിച്ചു. തിരുവമ്പാടി നിയോജകമണ്ഡലം MLA Linto Joseph പരിപാടി ഉദ്ഘാടനം ചെയ്തു. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുക്കം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ദീപ്തി പ്രതിഭകൾക്കുള്ള എൻഡോമെന്റ് വിതരണവും കുന്നമംഗലം BRCയിലെ BPC Manoj Kumar diaper bank panchayat തല ഉദ്ഘാടനവും നടത്തി. Ward member AP Beena mega quiz വിജയികളെ ആദരിച്ചു. SRG convener P Smeena, PTA president S Prajith, SMC chairman K Suresh, SSG convener Gopinathan തുടങ്ങി മുത്തടത്ത്, പ്രധാനാധ്യാപിക KS Rahanamol, staff secretary K Ahmed Shafi, ward വികസന സമിതി കൺവീനർ S Jayaprasad തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും PTA അംഗം ഉണ്ണീഷ് തടപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ വൃദ്ധവൃക്ഷങ്ങൾ എന്ന നാടകവും അരങ്ങേറി.
തൊപ്പി വച്ചു തൊപ്പി മണിയാട്ടി അപ്പുവിന്റെ ഒപ്പം കലപില കൂട്ടി മാവേലി അമ്മാവൻ വന്നെത്തുന്നേ. മാലുവിനും.